പരിപാടിയും മുൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ രാജൻ മാസ്റ്ററെ ഞാൻ ആശംസാ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
ഈ സംഗമത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, എൻ്റെ സുഹൃത്തു കൂടിയായ, എൻ്റെ സതീർത്ഥ്യൻ കൂടിയായ ശ്രീ മുഹമ്മദ് അലി സാഹിബ് അവർകൾ, അതുപോലെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സർവോപരി പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ഇത്തരം ഒരു സംഗമത്തിൽ ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിൻ്റെ പരിപാടിയിൽ ഞാൻ ആദ്യമായാണ് പങ്കെടുക്കുന്നത് എന്ന് ആദ്യമേ പറയട്ടെ. ഇതിൽ പങ്കെടുക്കാനിടയായത് സുഹൃത്ത് മുഹമ്മദ് അലി സാഹിബ് വഴിയാണ്. എന്തായാലും ഇത് നല്ലൊരു കൂട്ടായ്മയാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ഇവിടെ നടന്ന പ്രഭാഷണങ്ങളിൽ നിന്നൊക്കെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഓരോരുത്തർ പ്രഭാഷണം നടത്തുന്നു. ഹ്രസ്വമായ പ്രഭാഷണങ്ങളാണെങ്കിലും അത് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നല്ല നല്ല പ്രഭാഷണങ്ങളായിരുന്നു. ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി സാറിൻ്റെ പ്രഭാഷണം എനിക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന എനിക്ക് പ്രയോജനപ്പെടുന്നത് പോലെ തോന്നി. അതുപോലെ തന്നെ ആയിരിക്കും മറ്റുള്ളവർക്കും. എന്തായാലും ഇത്തരം ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും എന്നെ ക്ഷണിച്ചതിനുമുള്ള നന്ദി ആദ്യം രേഖപ്പെടുത്തുന്നു. കൂടുതലായി സംസാരിക്കാനില്ല. വിവിധ വിഷയങ്ങൾ കുറിച്ച് സംസാരിക്കാൻ ഏറ്റ ആൾക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ അധിക നേരം അധിക പ്രസംഗം നടത്തുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു. ഈ ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എനിക്കതിൽ വളരെ കൗതുകമായി തോന്നിയത്, സാധാരണ ആരോഗ്യം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ആൾക്കാരുടെ മനസ്സിലെപ്പോഴും വരുള്ളൂ. ഒന്ന് ശാരീരിക ആരോഗ്യം, മാനസിക ആരോഗ്യം. അതിൻ്റെ മൂന്നാമത്തെ ഭാഗം സാമൂഹിക ആരോഗ്യം എന്നുള്ളത് അതുപോലെ തന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. കാരണം മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ ഒരു കാരണം പറയുകയാണെങ്കിൽ പറയാനുള്ളത്. ആ സാമൂഹിക ആരോഗ്യത്തിൻ്റെ ഭാഗമായാണ് ഇത്തരം കൂട്ടായ്മകളെയൊക്കെ നമ്മൾ കാണേണ്ടത് എന്നാണ് എൻ്റെ വിനീതമായ ഒരഭിപ്രായം. ആ സാമൂഹിക ആരോഗ്യത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് സംവേദിച്ചു കൊടുക്കാനുള്ള കഴിവ്, ആശയവിനിമയത്തിനുള്ള സാധ്യത, ആശയവിനിമയത്തിനുള്ള കലാപരമായ ഏറ്റവും നല്ല ഒരു രീതിയാണ് പ്രസംഗകല എന്നുള്ളത്. അപ്പോൾ ആ പ്രസംഗകലയിൽ അത്യാവശ്യം എങ്കിലും വലിയ പ്രഭാഷകരെ പോലെ ഞാനൊരിക്കലും ഈ പ്രഭാഷണ കലയിൽ അത്ര കഴിവുള്ള ഒരാളല്ല. വളരെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ പറയാൻ എൻ്റെ ജോലിയുടെ ഭാഗമായി ഞാൻ പഠിച്ചിട്ടുണ്ട് എന്നല്ലാതെ അതിലൊരു വലിയ ഒരു സാമർഥ്യമൊന്നും എനിക്ക് അവകാശപ്പെടാനില്ല. പക്ഷെ എനിക്ക് ഞാൻ അതിൻ്റെ ഒരു ആസ്വാദകനാണ്. നല്ല പ്രഭാഷണങ്ങൾ ആസ്വദിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമാണ്. ഇപ്പോഴും ഞാൻ മൊബൈലൊക്കെ കിട്ടിയാൽ നല്ല പ്രഭാഷണങ്ങളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് രാഷ്ട്രീയ കക്ഷി വ്യത്യാസങ്ങളൊന്നുമില്ല, അവരുടെ ആശയങ്ങളിലല്ല ഞാൻ ശ്രദ്ധിക്കാറ്. ആ ആശയങ്ങൾ ചിലപ്പോൾ നമുക്കതിന് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ ഉണ്ടാവും. ആശയം വേറെ, പ്രസംഗം വേറെ. പക്ഷേ അവരുടെ ആശയങ്ങൾ എങ്ങനെ അവർ മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരുടെ മനസ്സുകളിലേക്ക് എങ്ങനെ അതിനെ വളരെ സമർത്ഥമായി വെച്ചു കൊടുക്കുന്നു എന്നുള്ളത് അവിടെയാണ് ആ കല. ആ കല എന്നുള്ളത് അവിടെ അവിടെയാണ്. അത് വളരെ രസകരമാണ്. അത് ശ്രദ്ധിക്കുന്നത് വളരെ നമുക്കും ആനന്ദകരമാണ്. ചിലപ്പോഴൊക്കെ നമുക്കും അതിൻ്റെ പൊട്ടുകളും നുറുങ്ങുകളൊക്കെ എവിടെയെങ്കിലും ഉപയോഗിക്കാനുള്ള അവസരങ്ങളും കിട്ടാറുണ്ട്. നമ്മുടെ മനസ്സിൽ പ്രഭാഷണം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക മരിച്ചുപോയ നമ്മുടെ സുകുമാർ അഴീക്കോട് സാറിനെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുടെ ഒരു കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ഇടയ്ക്ക് കേൾക്കാറുണ്ട്. കേട്ടത് തന്നെ വീണ്ടും കേൾക്കാൻ രസമാണ്. ആ പദങ്ങളുടെ ആ ഒരു സമുദ്രത്തിലെ തിരമാലകൾ പോലെ ഇങ്ങനെ അടിച്ച് അലയടിച്ചു വരൽ, ഇടയ്ക്കത് ശാന്തമാകൽ, ഇടയ്ക്കത് വീണ്ടും പ്രക്ഷുബ്ധമാകൽ, എല്ലാം അടങ്ങിയ വളരെ പ്രസംഗത്തിൻ്റെ സൗന്ദര്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് കേൾക്കണം. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സമദാനി സാർ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കേട്ടാൽ ഞാൻ എങ്ങനെയെങ്കിലും അത് പോയി കേൾക്കാറുണ്ട്. എൻ്റെ ഒരു ആസ്വാദകനാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. കാരണം ആ ആസ്വാദനം നമ്മുടെ ഈ സാമൂഹികമായ ആരോഗ്യത്തിൻ്റെ മേഖലയിൽ വരും. അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഒരുപാട് പുതിയ കാര്യങ്ങൾ ഇപ്പോൾ സമദാനിയുടെ ഒക്കെ പ്രസംഗത്തിന് പോയാൽ നമുക്കതിന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുണ്ടാവും. നമ്മുടെ വേറൊരു തലത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോകും. നമ്മൾ ഒരു ആത്മീയ തലത്തിലേക്കൊക്കെ കൊണ്ടുപോയി അദ്ദേഹം വേറൊരു ലോകത്ത് നമ്മളെ പ്രതിഷ്ഠിക്കുന്ന പോലെയൊക്കെ തോന്നും. അതിൻ്റെ ആ താളവും ആ വാക്കുകളുടെ ഏറ്റവും അനുയോജ്യമായ വാക്കുകളിങ്ങനെ സമുദ്രത്തിലെ തിരമാലകൾ പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ വരുന്നതും നമ്മളതിൻ്റെ ഒരു ഭാഗമാകുന്നതും നമ്മൾ നമ്മളെ ഇരിക്കുന്ന സ്ഥാനം തന്നെ മറന്ന് വേറെ ലോകത്തിരിക്കുന്നത് പോലെയൊക്കെ ആയിപ്പോവും. നമ്മൾ അതിൻ്റെ ഒരു ആസ്വാദന നിലവാരത്തിൽ എത്തുകയാണെങ്കിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ വെറും ഒരു ആസ്വാദകൻ മാത്രമാണ് ആ കാര്യത്തിൽ. ഈ പ്രഭാഷണ കലയുമായി ബന്ധപ്പെട്ട് നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ കൂട്ടായ്മയിൽ ഒരു അംഗമാകാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, എന്നെ സശ്രദ്ധം കേട്ട എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.